അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഈ IUML 43-ാം ഡിവിഷൻ്റെ ഗ്രൂപ്പിൽ 2-3 മെസ്സേജുകൾ കണ്ടു. അതിൽ പിന്നെ ഹമീദ് ഫൈസിയെ വളരെ മോശമാക്കിക്കൊണ്ടുള്ള ഒരു പിന്നെ എന്താ പറയുക, ഒരു കുറിപ്പും ഒരു പോസ്റ്റും, അമ്പലക്കടവ് കുടുങ്ങും, വ്യാജ രേഖയുണ്ടാക്കി സർക്കാരിൽ നിന്ന് തട്ടിയെടുത്തത് 1 കോടി രൂപ എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ളൊരു മെസ്സേജ്. അത് അയച്ച ആളെ ഞാൻ പേഴ്സണലായിട്ട് ബന്ധപ്പെട്ടു. ഒരു കുഞ്ഞിക്കോയ എന്ന് പറഞ്ഞ സഹോദരനാണ്. അദ്ദേഹം ഞാൻ പേഴ്സണലായിട്ട് ബന്ധപ്പെട്ടു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയതാണ്, ആരാണ് ഇത് നിങ്ങൾക്ക് തന്നത്, ഞാൻ എവിടെയും നമ്മളിത് കൂടിയും ചാനലിലൊക്കെ കണ്ടാണ്, ചാനലുകളോ മറ്റുള്ള സോഷ്യൽ മീഡിയകളോ നമ്മൾ കണ്ടിട്ട് കൂടി ഇപ്പോൾ കുറച്ചെത്തുമ്പോൾ വന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേറെ ആരോ ഒരു ലീഗിൻ്റെ ഒരു സുഹൃത്ത് അയച്ചു കൊടുത്തതാണ്, വേറെ ഏതോ രണ്ട് ഗ്രൂപ്പിൽ അദ്ദേഹം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനിത് വേറെ സ്ഥലത്ത് കണ്ടിട്ടില്ല, അതുകൊണ്ട് പിന്നെ സ്വാഭാവികമായിട്ടും കണ്ടപ്പോൾ ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായി ഇത് ഗ്രൂപ്പിൽ കണ്ടപ്പോൾ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം അല്ലെങ്കിൽ അതിൻ്റെ സത്യം എന്താണെന്ന് നമുക്കറിയണതൊന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഗ്രൂപ്പിൽ ഈ വിഷയം സംസാരിക്കുന്നത്. അത്തരം തെറ്റിദ്ധാരണകൾ പരത്തുന്ന മെസ്സേജുകളൊക്കെ ഇതിന് സമാനമായ മറ്റു അല്ലെങ്കിൽ ഇതുപോലെയുള്ള മറ്റു മെസ്സേജുകൾക്ക് നമുക്ക് കിട്ടാറുണ്ട്. നമ്മളൊന്നും ഇത്തരം ഗ്രൂപ്പുകളത് പോസ്റ്റലില്ല. അപ്പോൾ നമ്മളിപ്പോഴത്തെ നേതാക്കന്മാരുടെ തന്നെ പല വിഷയങ്ങളും നമുക്ക് കേൾക്കാറുണ്ട്. പലയിടത്തും പലരും വാട്സപ്പിൽ നമ്മൾ അയച്ചു തരാറുണ്ട്. ഒന്നും ഞാൻ ലീഗ് ഗ്രൂപ്പിൽ പോസ്റ്റിലില്ല, സംഘടനാ ഗ്രൂപ്പിലും പോസ്റ്റിലില്ല. എന്തുകൊണ്ടെന്നാണ് അത് നമ്മൾ അങ്ങനെ അത് കൃത്യമായൊരു ക്ലാരിഫിക്കേഷൻ വരുത്താത്തൊരു മെസ്സേജ് ഫോർവേഡ് ചെയ്യുന്നത് ശരിയല്ല എന്ന് കൃത്യമായി ബോധ്യമുള്ളതുകൊണ്ടാണ്. എല്ലാവർക്കും ആ ബോധ്യം ഉണ്ടായിക്കോളണമെന്നില്ല. ഞാനതിൽ വിഷയത്തേക്ക് വരാം. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ കൃത്യമായി ഇനി ആർക്കും അന്വേഷിക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞത് ഇങ്ങനെ വിശ്വസിക്കണമെന്ന് നമുക്ക് നിർബന്ധമില്ലല്ലോ. ആ നിർബന്ധം ഇപ്പം MLA അല്ല, നേരത്തെ മഞ്ചേരിയുടെ MLA ആയിരുന്ന ഉമ്മർ MLA, അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോഴും അതിൻ്റെ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തെ വിളിക്കാം, അദ്ദേഹത്തോട് സംസാരിക്കാം. ഇപ്പോൾ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹമാണ്, ബഹുമാനപ്പെട്ട തങ്ങളാണ് ഇപ്പോൾ അതിൻ്റെ പ്രസിഡൻറ്റ്. ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ വഫാത്തിന് ശേഷം ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡൻറ്റുമാണ്. ആ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞൊരു സ്കൂൾ മാത്രമൊന്നുമല്ല, ഒരുപാട് കോളേജുകളുണ്ട്, സംവിധാനങ്ങളൊക്കെ ഉണ്ട്, വലിയ ബൃഹത്തായ സംവിധാനമാണ്. അപ്പോൾ ആർക്കും അത് എപ്പോഴും അന്വേഷിക്കാം, അന്വേഷിക്കുന്ന നമ്പറുകളൊക്കെ കിട്ടും. അവിടെ അതിൻ്റെ സ്ഥാപകൻ ശില്പി എന്ന് പറയുന്നത് KT Manu മുസ്ലിയാരാണ്. സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറിയും സംസ്ഥയുടെ സെക്രട്ടറിയൊക്കെ ആയിരുന്ന KT മാനുസ്താദാണ്. മാനുസ്താദ് വഫാത്തായിട്ട് തന്നെ ഏകദേശം ഒരു 1.5 പതിറ്റാണ്ട് കഴിഞ്ഞു. ഉസ്താദ് വഫാത്താകുന്നതിന് മുമ്പ് തന്നെ ഈ പിന്നെ കുറിപ്പിൽ പറയപ്പെട്ട പരാമർശിക്കപ്പെട്ടിട്ടുള്ള മൂന്നാളുടെ നിയമനവുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്നത്. ആ മൂന്നാളിൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ മകളല്ലാത്ത മറ്റ് രണ്ടുപേരും ബഹുമാനപ്പെട്ട KT മാനുസ്താദ് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ കോളേജിൽ അഡ്മിഷൻ കൊടുത്തവരാണ്. KT മാനുസ്താദ് വഫാത്താകുന്നതിന് മുമ്പ് തന്നെ ഉസ്താദിൻ അറിവോടുകൂടി തന്നെ അവിടെ സ്ഥാപനത്തിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവരാണ്.
പിന്നെ ഹമീദ് ഫൈസിൻ്റെ മകൾ എന്ന് പറയുന്നത് ആ LKG മുതൽ ആ സ്ഥാപനത്തിൽ പഠിച്ചു വളർന്നൊരു കുട്ടിയാണ്. അന്വേഷിക്കാട്ടോ, ആർക്കും അന്വേഷിക്കാം, വീണ്ടും പറയുകയാണ്, അന്വേഷിക്കാം. ആ സ്ഥാപനത്തിൽ പഠിച്ച വളർന്ന കുട്ടിയാണ് ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ മകള് കുറിച്ച് പറഞ്ഞല്ലോ. അദ്ദേഹത്തെ കല്യാണം കഴിച്ചിട്ടുള്ളത് ഈ സ്കൂളിൻ്റെ ഏകദേശം 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ അടുത്താണ് ഈ പെൺകുട്ടീനെ കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടി പിന്നെ ഡിഗ്രി അടക്കം, അഥവാ LKG മുതൽ ഡിഗ്രി അടക്കം പഠിച്ചത് ആ സ്ഥാപനത്തിലാണ്. പിന്നെ MA ഇംഗ്ലീഷാണ്, അവർ MA എടുത്തിട്ടുണ്ട്, BEd ചെയ്തിട്ടുണ്ട്. MA ചെയ്തത് പുറത്തുനിന്നാണ്. ബാക്കി അവർ പഠിച്ചതൊക്കെ. അപ്പോൾ അവരുടെ സ്കില്ലും അവരുടെ കഴിവും മനസ്സിലാക്കിയിട്ടാണ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, അന്ന് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടെ കൂടുതൽ പറയാണ്, ഹമീദ് ഫൈസി അന്ന് കമ്മിറ്റിയിലില്ല കേട്ടോ. ഹമീദ് ഫൈസി അവിടെ സ്ഥാപനത്തിൽ അധ്യാപകനാണ്, കോളേജിലെ ലെക്ചറാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ്. എന്താണ് അവർ അടക്കാക്കുണ്ട് ബാപ്പു ഹാജി എന്നാണ്. ആ ബാപ്പു ഹാജി ആയിരുന്നു ട്രഷറർ. ബാപ്പു ഹാജിൻ്റെ മരണത്തിന് ശേഷമാണ് 2 വർഷം മുമ്പ് ഹമീദ് ഫൈസി അമ്പലക്കടവിനെ അതിലെ ട്രഷററാക്കുന്നത്. അത് ഹൈദരലി ശിഹാബ് തങ്ങളാണ് അദ്ദേഹത്തെ ട്രഷററാക്കി നിയമിക്കുന്നത്. അപ്പോൾ ഈ പിന്നെ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ മകളെ അവിടെ നിയമനം നടത്തുന്നത് ആ സമയത്ത് കോളേജ് കമ്മിറ്റി മെമ്പർ പോലുമല്ല ഹമീദ് ഫൈസി. പിന്നെ അതിൽ സ്വാധീനിച്ചു എന്ന് പറയുന്നതൊക്കെ തെറ്റായ വ്യാഖ്യാനങ്ങളാണ്. ആ കുട്ടി അവിടെ LKG മുതൽ പിന്നെ +2 കഴിഞ്ഞ് ഡിഗ്രിയും പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ MA എടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇവരുടെ ഈ സ്കില്ലും അവരുടെ നല്ല ആ കഴിവൊക്കെ കണ്ടിട്ടാണ് ആ കുട്ടിക്ക് അവിടെ പിന്നെ അഡ്മിഷൻ കൊടുക്കുന്നത്, അവിടെ ടീച്ചറായി നിയമിക്കുന്നത്. നല്ല കഴിവുള്ള ആളാണ്. ആ കഴിവ് അവർ ബോധ്യപ്പെട്ട് മാത്രമല്ല അവിടെ പിന്നെ ഈ എയ്ഡഡ് അല്ലാത്ത മറ്റേ സ്ഥാപനത്തിൽ, പിന്നെ അൺഎയ്ഡഡ് സ്ഥാപനത്തിൽ അവിടെ ടീച്ചറായി നേരത്തെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ കഴിവും ക്വാളിറ്റിയും കണ്ടപ്പോൾ അവരെ അവിടെ കമ്മിറ്റിയുടെ പോളിസി ഇപ്പോൾ അവിടെ പിന്നെ ജോലി കൊടുക്കാൻ അവിടെ പ്രയോറിറ്റി കൊടുക്കുമ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്ന കമ്മിറ്റി മെമ്പർമാർ, കമ്മിറ്റി അംഗങ്ങൾ, അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ, അവരിലെ കഴിവുള്ള പ്രാപ്തരായ ആളുകളെ പരിഗണിക്കണമെന്നാണ്. അങ്ങനെയാണ് അത് പിന്നെ ഒന്നാമത്തെ പ്രയോറിറ്റി. അഥവാ കഴിവുള്ള പിന്നെ സഹകരിക്കുന്ന ആളുകൾക്ക് അവിടെ അധ്യാപക നിയമനം അല്ലെങ്കിൽ ആ കോളേജുമായി ബന്ധപ്പെട്ട് മറ്റ് സ്കൂൾ നിയമനത്തിലൊക്കെ ആ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണമെന്ന് അവിടുത്തെ ആ പിന്നെ സംവിധാനത്തിൻ്റെ പിന്നെ നിയമത്തിൻ്റെ ഭാഗമാണ്. അത് ബഹുമാനപ്പെട്ട KT മാനുസ്താദുള്ള സമയത്ത് ഉണ്ടാക്കിയതാണ്. ആ കഴിവും ക്വാളിറ്റിയും കണ്ടിട്ടാണ് ഇവരൊക്കെ അഡ്മിറ്റ് ചെയ്തത്, അഡ്മിഷൻ കൊടുത്തത്. മാത്രമല്ല കോളേജ് ഇപ്പം പുത്തനഴി മൊയ്തീൻ ഫൈസി സമസ്തയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് പുത്തനഴി മൊയ്തീൻ ഫൈസി. അദ്ദേഹത്തിൻ്റെ മകനാണെന്ന് തോന്നുന്നു അവിടെ സ്ഥാപനത്തിൽ അധ്യാപകനാണ്. അധ്യാപകനാണോ അതല്ല എന്തായാലും അവിടുത്തെ ജീവനക്കാരനാണ്. അധ്യാപകനാണോ അതല്ല ലൈബ്രറിയനോ എന്തോ ആണ്. അതുപോലെ ബഹുമാനപ്പെട്ട കുഞ്ഞാണി ഉസ്താദ് വഫാത്തായി, സമസ്ത കേന്ദ്ര മുഷാവറ അംഗം കുഞ്ഞാണി ഉസ്താദിൻ്റെ മകൻ അതിലുണ്ട്. കുഞ്ഞാണി ഉസ്താദ് കമ്മിറ്റി മെമ്പറാണ്.
അതോടൊപ്പം തന്നെ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി അദ്ദേഹത്തിന്റെ പിന്നെ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ അതിലുണ്ട്. അതേപോലെ ആ കമ്മിറ്റിയിലെ മെമ്പർമാരായ പല ഹമീദ് ഫൈസിയോടുള്ള ആ വ്യക്തി വിരോധം തീർക്കാൻ വേണ്ടി അവർ പടച്ചുണ്ടാക്കിയ സാധനത്തെ എങ്ങനെയോ ഇവിടെ എത്തിയിട്ടുണ്ടാവും, ഈ പറയപ്പെട്ട കുഞ്ഞിക്കോയ സാഹിബിന്റെ കയ്യിലെത്തിയിട്ടുണ്ടാവും. അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹം പറഞ്ഞതിന്റെ എനിക്ക് ഒരു ലീഗ് സുഹൃത്ത് അയച്ച ആളെ പറഞ്ഞിട്ടില്ല, ലീഗ് സുഹൃത്ത് അയച്ചെന്നാണ്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഗ്രൂപ്പിലിട്ടതെന്ന് എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പം ഇൻഷാ അല്ലാഹ് അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ കേൾക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ ആർക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വേണമെങ്കിൽ കോളേജിലേക്ക് നേരിട്ട് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ദാറുന്നജാത്തിലെ അവിടുത്തെ പിന്നെ കോളേജിലെ പിന്നെ ബന്ധപ്പെട്ട അധ്യാപകൻ ആരെങ്കിലും അവിടെ ബന്ധപ്പെട്ട Umar MLA എന്നാണ് പറഞ്ഞ് ശീലിച്ചു പോയത്. ഉമ്മർ സാഹിബ്, അഡ്വക്കേറ്റ് ഉമ്മറിനെ വിളിക്കാം, അദ്ദേഹമാണ് അതിന്റെ ജനറൽ സെക്രട്ടറി. ഹൈദർ അലി ശിഹാബ് തങ്ങൾ വഫാത്തിന് ശേഷം സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിന്റെ പ്രസിഡന്റ്. ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഉള്ള സമയത്തോ അവിടുത്തെ പിന്നെ ഗവൺമെൻറ് കോളേജിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷമാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് ആ കോളേജ് കമ്മിറ്റി മെമ്പറാകുന്നത്, അതിനുശേഷം പിന്നെ ട്രഷററാകുന്നത്. അത് സംബന്ധിയായി ആർക്കും നമ്മൾ ഈ തെറ്റിദ്ധാരണ പരത്തുന്നത്, ഇപ്പോൾ യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, സന്തോഷമുള്ളൂ. പിന്നെ കേസ് കൊടുത്തു ചെയ്യുന്നൊക്കെ പറഞ്ഞത് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പലരും ഉണ്ടാവും, പല രീതിയിലുണ്ടാവും. അപ്പം അതൊക്കെ പുറത്തു വരേണ്ടത്, ആ കാര്യങ്ങൾ പുറത്തു വരട്ടെ. പക്ഷേ തെറ്റിദ്ധാരണ പരത്തി ഇദ്ദേഹമാണതൊക്കെ ചെയ്തതെന്നും ഇദ്ദേഹമാണതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ധാരണ, തെറ്റിദ്ധാരണ, അത് ഈ സോഷ്യൽ മീഡിയയിലെ പൊതു ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ അതൊരു പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഒരു സംഗതി ഞാൻ സ്വാഭാവികമായും അത് എനിക്ക് വ്യക്തിപരമായി അറിവുള്ളതുകൊണ്ട്, വ്യക്തിപരമായി അറിയുന്നതുകൊണ്ട് ഞാൻ ഈ വിഷയങ്ങൾ അറിഞ്ഞെന്ന് മാത്രമാണ്, അത് ഇതിൽ പറഞ്ഞെന്ന് മാത്രമാണ്. അത് ഉൾക്കൊള്ളേണ്ടവർക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. സംശയങ്ങൾ വേറെ നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നേരിട്ട് അവിടെ കോളേജിലെ കമ്മിറ്റിയെയോ ബന്ധപ്പെട്ടവരെയോ വിളിച്ച് അന്വേഷിക്കാവുന്നതുമാണ്. അസ്സലാമു അലൈക്കും.